ൂരെ ഒരു വലിയ കാടുണ്ടായിരുന്നു ആ കാട്ടിൽ നല്ല ഭംഗിയുള്ള ഒരു തടാകം ഉണ്ടായിരുന്നു ആ തടാകത്തിൽ ധാരാളം തവളകൾ താമസിച്ചിരുന്നു അവർ അവിടെ ആടിയും പാടിയും സന്തോഷമായി ജീവിച്ചിരുന്നു തന്നെ ഓ ഓ വളരെ വളരെ സുഖം സുഖം തന്നെയാ തന്നെയാ നിനക്കോ അതിനൊന്നും ഒരു കുറവുമില്ല ഇവിടെ നല്ല നല്ല തെളിഞ്ഞ വെള്ളം ഭക്ഷണം വേണം നമുക്ക് അതെ അതെ ഇതുപോലത്തെ തടാകം വേറെ എവിടെ കിട്ടാനാ നമ്മുടെ ഭാഗ്യം അല്ലേ അങ്ങനെ സന്തോഷമായി വീഴ്ച കൊണ്ടിരുന്ന സമയത്താണ് വലിയ കാട് എനിക്കുള്ള ഭക്ഷണമൊക്കെ ധാരാളം ഇവിടെ കിട്ടും അപ്പോൾ ഒരു മുഴൽ അതുവഴി പോവുകയുണ്ടായി പാമ്പ് അവനെ കണ്ടു നമുക്ക് നല്ല ഭക്ഷണം തന്നെ കിട്ടി ആദ്യം ആ മുയലിനെ പിടിക്കാം അത് പോയല്ലോ ഉം വേറെ കിട്ടുമോ എന്ന് നോക്കാം അപ്പോഴാണ് അത് വഴി ആമോന്നുണ്ടല്ലോ ഇവനെങ്കിലും പിടിക്കാൻ നോക്കാം നിൽക്കടാ അയ്യോ രക്ഷിക്കണം ഇതും പോയു എന്തായാലും അവൻ നടന്ന് നടന്ന് വന്നപ്പോഴാണ് നിറയെ തവളകൾ ഉള്ള തടാകം അവൻ കണ്ടത് തവളകളെ കണ്ട പാമീന് സന്തോഷമായി ഈ തടാകത്തിൽ കുറെ തവളകൾ ഉണ്ടല്ലോ എനിക്കിനി ഇവിടെ തന്നെ നല്ല ഭക്ഷണം കിട്ടും ഇതാണ് ഇനി എന്റെ സ്ഥലം ആദ്യം ഇവനെ പിടിക്കാം എടാ കരുതണ്ട ഞാൻ ഇവിടെ തന്നെയാണ് താമസിക്കുന്നത് ഞാൻ നാളെയും വരും നിങ്ങൾ ഓരോരുത്തരിയായി പിടിച്ചു കൊണ്ടുപോകും ഈ പാമ്പ് നമ്മൾ തിന്നാതെ വിടില്ല എങ്ങനെ പേര് തോന്നുന്നു ായ പാമ്പിനെ പേടിച്ച് ആ കാട്ടിലുണ്ടായിരുന്ന ആമകൾ വേറെ കാട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു അവിടെ വഴിയിൽ കണ്ട മുയൽ അവരോട് ചോദിച്ചു നിങ്ങൾ എവിടെ പോകുന്നു ഇവിടെ നിന്നോ എങ്ങോട്ട് പോകുന്നു ഞങ്ങൾ എവിടെ നിന്നും പോകുന്നു ആ പാമ്പ് ആ പാമ്പ് ഞങ്ങൾ എല്ലാവരെയും പിടിച്ചു തിന്നു ശരിയാ അവന് എന്തെങ്കിലും ചെയ്യണം നമുക്ക് കാക്കയോട് ചോദിച്ചാലോ അവൻ ഒരു ബുദ്ധിമാനാണ് എന്തെങ്കിലും ഉപായം അവൻ പറഞ്ഞു തരും ചോദിക്കാനായി അങ്ങോട്ടേക്ക് പുറപ്പെട്ടു ആഹാ എല്ലാരും ഉണ്ടല്ലോ എന്താ അല്ല അവര് ഒരുമിച്ച് എന്തോ വിശേഷം ഉണ്ടല്ലോ എന്താ കാര്യം പറയൂ ആ പറയൂമ്മ നമ്മളെ പിടിക്കാൻ വന്നു ഞങ്ങൾ എവിടെ നിന്ന് പോകുന്നു ഓ അതാണ് അല്ലേ ഒരു കുഴപ്പവും ഇല്ല നിങ്ങൾ വിഷമിക്കണ്ട ഞാൻ എല്ലാം ശരിയാക്കി തരാം നിങ്ങൾ വിഷമിക്കാതെ വീട്ടിലേക്ക് പോയിക്കോളൂ ആ കാട്ടിൽ ഒരു കഴുകൻ ഉണ്ടായിരുന്നു അവൻ അവന്റെ മുട്ടയെ സൂക്ഷിച്ച് വച്ചിരിക്കുകയായിരുന്നു കഴുകൻ ഭക്ഷണം തേടി പുറത്തേക്ക് പോയ സമയം നോക്കി കാക്ക കഴുകൻ്റെ മുട്ടയെ എടുത്തുകൊണ്ട് പോയി പാമ്പിന്റെ അടുക്കൽ കൊണ്ടുപോയി വെച്ചു ആ ദുഷ്ടനായ പാമ്പ് അപ്പോൾ നല്ല ഉറക്കത്തിലായിരുന്നു കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ആ കഴുകൻ ഭക്ഷണം കൊണ്ട് അതിന്റെ കൂടിന്റെ അടുത്ത് തിരിച്ചു വന്നു തന്റെ മുട്ടയെ കാണാതെ കഴുകൻ അയ്യോ അയ്യോ മുട്ട മുട്ട കാണാനില്ലല്ലോ എവിടെ പോയി ഏ കാക്കേ ആരെന്നെ വിളിച്ചത് ആ കഴുക ചേട്ടനോ കാക്കേ എന്റെ മുട്ടകൾ എവിടെ ഇല്ലല്ലോ നീ കണ്ടോ ഞാൻ കണ്ടിട്ടില്ലല്ലോ ആ ഇവിടെ ഒരു പാമ്പ് വന്നിട്ടുണ്ടായിരുന്നു ഞാൻ കണ്ടു അവനെയാണ് എനിക്ക് സംശയം എന്താ പാമ്പു ഞാൻ ഇല്ലാത്ത സമയത്ത് അവൻ ഇവിടെ വന്നോ അവനെ ഞാൻ ഇപ്പൊ ശരിയാക്കാം എന്താ നല്ല മണം എന്താ അത് ആഹാ മുട്ട ആരാ ഇത് ഇവിടെ കൊണ്ടുവച്ചത് ആരായാലും കൊള്ള ഭക്ഷണം എന്നെ തേടി വരുന്നു കൊള്ള എടാ പാമ്പെ എന്ത് ധൈര്യം വേണം നിനക്ക് എന്റെ മുട്ട എടുക്കാൻ നിനക്ക് അത്രക്ക് ധൈര്യമാണോ അയ്യോ ഞാനൊന്നും ചെയ്തില്ല ഞാനല്ല എടുത്തത് ആ ദുഷ്ടനായ പാമ്പിനെ കഴുകൻ ആ കാട്ടിൽ നിന്നും ഓടിച്ചു വിട്ടു കാക്കയുടെ ബുദ്ധി കൊണ്ട് തവളകളും മറ്റു ജീവികളും എല്ലാം ആ കാട്ടിൽ സുഖമായി ജീവിച്ചു വേറെ ഒരു കഥ കഥ പറഞ്ഞു പറഞ്ഞു ശരി പറ്റിയുള്ള തരാം മതിയോ നീലഗിരി എന്ന ഗ്രാമത്തിൽ സംഭവിച്ച ഒരു കഥയാണിത് ആ ഗ്രാമത്തിൽ സീന എന്ന പേരുള്ള ഒരു തുണി അലക്കുകാരൻ ഉണ്ടായിരുന്നു ഒരു കഴുതയെ അവൻ വളർത്തിയിരുന്നു സ്വന്തം കുഞ്ഞിനെ പോലെയാണ് അവൻ കഴുതെ അവൻ നല്ലതുപോലെ കഴുതെ സ്നേഹിച്ചു എല്ലാ ദിവസവും രാവിലെ നദിയിൽ പോയി തുണികൾ കഴുകുകയായിരുന്നു അവന്റെ ജോലി അവൻ ജോലി നല്ല മെടുക്കനായിരുന്നു എല്ലാ ദിവസവും രാവിലെ കഴുകാനുള്ള തുണിയുമായി അവൻ നദിയിലേക്ക് പോകും അവിടെ എത്തിയ ശേഷം എല്ലാ തുണികളും വൈകിട്ട് വരെ അവിടെ ഇരുന്ന കഴുകി ഉണക്കിയ ശേഷം തുണി എടുത്തുകൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് പോകും ഇതാണ് സ്ഥിരം അവന്റെ ജോലി അവന്റെ വീട്ടിന്റെ അടുത്ത് ഒരു കാക്ക താമസിച്ചിരുന്നു ആ കാക്കയായിരുന്നു കഴുതയുടെ സുഹൃത്ത് കഴുത എത്തിയല്ലോ അവന് നല്ല പണി കിട്ടിയെന്ന് തോന്നുന്നു നേരം അവനോട് സംസാരിക്കാം എന്താ സുഹൃത്തെ പാപമാണ് നീ ഇത്രയും പണിയൊന്നും എടുക്കേണ്ട കാര്യമില്ല ഓ കാക്കയോ വളരെ സുഖമാണ് യജമാനൻ എന്നോട് വളരെ സ്നേഹമാണ് പിന്നെന്താ ജോലി ചെയ്താ കൊഴപ്പം ഇവിടെ ഞാൻ സുഖമായി ജീവിക്കും എനിക്കെന്റെ ജോലി ഇഷ്ടമാണ് പിന്നെന്താ പ്രശ്നം ് ഇതൊന്നും സ്നേഹമല്ല ജോലിക്ക് വേണ്ടി നിന്നെ ഉപയോഗിക്കുന്നു നീ എന്നെ പോലെ പുറത്തിറങ്ങു സുഖമായി ജീവിക്കും ഇവിടെ കിടന്ന് നീ നിന്റെ ജീവിതം കളയണ്ട ഇനിയല്ല നിന്റെ ഇഷ്ടം ഞാൻ പോന്നു കാക്ക പറഞ്ഞത് ശരിയാ ഞാനിവിടെ കിടന്ന് ഒരേ പണി തന്നെ ചെയ്യുന്നു ഞാനും കാക്കയെ പോലെ പുറത്തിറങ്ങി സ്വതന്ത്രമായി ജീവിക്കണം പിറ്റേ ദിവസം രാവിലെ കഴുത ഒറ്റയ്ക്ക് പുറത്തേക്ക് പോയി അടുത്ത ദിവസം അലക്കുകാരൻ കഴുതയുടെ അടുത്തെത്തിയപ്പോൾ ഞട്ടിപ്പോയി അയ്യോ എന്റെ കഴുത എവിടെ പോയി എന്റെ കഴുത എന്റെ കഴുത അയ്യോ കാണാനില്ല പോയി കഴുത സന്തോഷമായി കാട്ടിലേക്ക് പോയി എന്തൊരു മനോഹരമായ കാട് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല എന്ത് നല്ല രസ കാക്ക പറഞ്ഞത് ശരി തന്നെ ഞാൻ ഇനി ഞാനിനിവിടെ അടിച്ചു പൊളിക്കണം കാട്ടിലെത്തിയ കഴുത ഒരു ആപ്പിൾ മാറത്തിനെ കണ്ടു ഹായ് ആപ്പിള് ആഹാ ഈ കാട്ടിലെല്ലാം കിട്ടും ആദ്യം ഈ ആപ്പിള് കഴിച്ചിട്ട് പോകാം അപ്പോൾ ഒരു ചെന്നായി കഴുതെ നോക്കിക്കൊണ്ടിരുന്നു കണ്ട ഭാഗ്യം അവിടെ നിന്ന് രക്ഷപ്പെട്ടു കഴുത ഓടി ഓടി കുറെ പൊല്ലുകളൊക്കെ ഉള്ള ഒരു സ്ഥലത്തെത്തി അവിടെ എത്തിയ കഴുതയ്ക്ക് ഒരു ആഗ്രഹം തോന്നി പൊല്ലു കഴിക്കാൻ അങ്ങനെ സന്തോഷത്തോടെ പുല്ല് കഴിക്കാൻ തുടങ്ങി കഴുത പുല്ല് കഴിക്കുന്ന കഴുതയെ അതിൻ്റെ കൃഷി കണ്ടു അയാൾ കഴുതയെ അവിടെ നിന്നും അടിച്ചു ഓടിച്ചു കഴുത അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു അങ്ങനെ വിശന്നു തളർന്ന അവൻ അവിടെ ഒരു തടാകം കണ്ടു അവന് വളരെ സന്തോഷമായി അവൻ തടാകത്തിൽ നിന്നും വെള്ളം കുടിക്കാൻ തുടങ്ങി വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്ന കഴുതയെ പിടിക്കാനായി തടാകത്തിൽ ഉണ്ടായിരുന്ന മുതല അടുത്തെത്തി കഴുത മുതല വരുന്നതറിയാതെ വെള്ളം കുടിച്ചുകൊണ്ടിരുന്നു മുതലയെ കണ്ട കഴുത അവിടെ നിന്നും ഒരുവിധം ഓടി രക്ഷപ്പെട്ടു എവിടെ പോയാലും പ്രശ്നം തന്നെ ഒന്നും കഴിക്കാൻ കിട്ടുന്നില്ല മറ്റുള്ളവരുടെ ജീവിതം കണ്ട് നമ്മൾ ഒരിക്കലും അസൂയപ്പെടരുത് ഞാൻ ജോലി ചെയ്താലേ എനിക്ക് ജീവിക്കാൻ കഴിയുകയുള്ളൂ എന്റെ യജമാനൻ എന്നെ വളരെ സ്നേഹിച്ചിരുന്നു കാക്കയെ പോലെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല വേഗം യജമാനന്റെ അടുത്തേക്ക് പോണം അതാ എനിക്ക് നല്ലത് അങ്ങനെ അവസാനം കഴുത തിരിച്ച് അലക്കുകാരനായ അവന്റെ യജമാനന്റെ അടുത്തെത്തി കഴുതയെ കണ്ട അയാൾക്ക് വളരെ സന്തോഷമായി ഹായ് എന്റെ കഴുത നീ തിരിച്ചെത്തിയോടാ നിന്നെ കാണാതെ ഞാൻ വളരെ വിഷമിച്ചു നീ കഴിച്ചോടാ നീ നീ ഒരിക്കലും എന്നെ വിട്ട് എവിടെയും പോകരുത് യും നല്ല യജമാനെ വിട്ടിട്ട് പുറത്തു പോയത് തെറ്റാണെന്ന് അപ്പോഴാണ് കഴുതയ്ക്ക് മനസ്സിലായത് ത്തിരി കണ്ടു